നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴയിൽ ട്രൈബൽ ഫുട്ബോൾ ലീഗിന് തുടക്കം കുറിച്ചു. കുളത്തൂപ്പുഴ ആദിവാസി സമൂഹത്തെ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ യുവാക്കളുടെ മാനസിക ഉല്ലാസത്തിനും ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി കുളത്തൂപ്പുഴയിൽ ട്രൈബൽ ഫുട്ബോൾ ലീഗ് സംഘടിപ്പിച്ചു. ജില്ലാ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ ആദിവാസി ഉന്നതികളെയും പങ്കാളികളാക്കി നടത്തുന്ന പരിപാടി P S Supal M L A ഉദ്ഘാടനം ചെയ്തു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, പഞ്ചായത്ത് അംഗം നദീറ സൈഫുദ്ദീൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥരായ A Aneesa, K Sindhusha, C D S അധ്യക്ഷ സി കൈരളി തുടങ്ങിയവർ പങ്കെടുത്തു. Channel news, Kulathupuzha.
ലീഗിന്റെ മത്സരത്തിൽ ഇവിടെ ഇന്നത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട M L A Shri P S Supal അവർകൾ.
എല്ലാ ഫുട്ബോൾ താരങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ കൃത്യമായി അഭിവാദ്യം ചെയ്യുന്നു. നല്ലൊരു കായിക വിരുന്ന് ഈ നാടിന് നൽകുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യങ്ങൾ പറഞ്ഞു. കുടുംബശ്രീ മിഷൻ നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് മയക്കുമരുന്നിനെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ് ജനങ്ങളെ ആകെ അണിനിരത്തി സംഘടിപ്പിച്ചത്. അപ്പോൾ സ്പോർട്സിന് വലിയ പ്രാധാന്യമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ സ്കൂൾ ഒളിമ്പിക്സ് നടക്കുകയുണ്ടായി. ആ സ്കൂൾ ഒളിമ്പിക്സ് സ്കൂള് നേരത്തെ കായികമേളയായിരുന്നു, സംസ്ഥാനതല കായികമേള. അതിന് ഒളിമ്പിക്സ് എന്ന പേരിട്ടാണ് ഇത്തവണ നടത്തിയത്. വളരെ മനോഹരമായി ഒരുപാട് കായിക പ്രതിഭകളാണ് അതിലൂടെ ഉയർന്നു വന്ന് നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും ഒക്കെ വലിയ നേട്ടമായി മാറാൻ പോകുന്നത്. അങ്ങനെ സ്കൂൾ തലത്തിൽ വളർന്നു വന്ന ഒരുപാട് പ്രതിഭകൾ രാജ്യ തലത്തിലും അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിലുമൊക്കെ ശ്രദ്ധേയരായി മാറിയത് നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ കായിക കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയാണ് കായിക രംഗത്തെ പ്രവർത്തനങ്ങൾ. തീർച്ചയായും ഇതൊരു വലിയ കായിക മുന്നേറ്റമായി മാറട്ടെ, ലഹരിക്കെതിരായിട്ടുള്ളൊരു വലിയ പോരാട്ടമായി ഈ കായിക മത്സരം മാറട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവിധ പിന്നെ ആശംസകളും ഈ ചടങ്ങിന്.